ഒരു കട എടുക്കാനായിട്ട് ലോൺ എടുത്തു. കട ഇന്നില്ല, കട വാഷ്ഡ് ഔട്ടായി. ലോൺ നിലനിൽക്കുക, ഞങ്ങൾ എന്ത് ചെയ്യും? കേരളത്തിലെ ജനങ്ങൾക്കും തീരുമാനിക്കാമല്ലോ, ഈ ബാങ്കുകളിൽ ഞങ്ങൾ നിക്ഷേപിക്കുന്നില്ല എന്ന്, അല്ലെങ്കിൽ ഞങ്ങളുടെ നിക്ഷേപം പിൻവലിക്കുമെന്ന്. കടം എഴുതിത്തള്ളുന്ന ഉത്തരവാദിത്വത്തോടൊപ്പം തന്നെ പുതിയ ലോണുകൾ നൽകി പുതിയ ജീവിതം കരുപ്പിടിപ്പിക്കുവാനുള്ള ഉത്തരവാദിത്വം ബാങ്കുകൾക്കുണ്ട്. എല്ലാ പ്രകൃതി ദുരന്തങ്ങളും, ക്ലൈമറ്റ് ചേഞ്ച് എന്ന് നമ്മൾ പറയുന്നത് തന്നെ അതിൻ്റെ ഫസ്റ്റ് പ്രൈമറി ഇരകളെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള സാമാന്യ ജനങ്ങളാണ്. ഒരു ദുരന്തം ഏർപ്പെട്ടിരിക്കുന്ന ആളുകളുടെ മാനസിക സംഘർഷത്തിൻ്റെയും കൂടെ ഭാഗമാണ്. അതിൽ നിന്നും കൂടെ അവർക്കൊരു മോചനമാണ് അവരുടെ കടങ്ങൾ എഴുതി തള്ളുന്നത്. ഈ കടങ്ങൾ എഴുതി തള്ളുന്നതിലൂടെ മാത്രമാണ് അവരുടെ ഒരു അടുത്ത അതിജീവനം സാധ്യമാവുകയുള്ളൂ. ചൂരൽമല ഉരുൾപൊട്ടൽ നടന്നിട്ട് ഇന്നേക്ക് 54 ദിവസം. ആദ്യം ആയിട്ട് അവിടുത്തെ ജനങ്ങൾ അവരുടെ ബാങ്ക് ലോണുകൾ എഴുതി തള്ളണമെന്ന് ആവശ്യപ്പെടുന്നത് ഓഗസ്റ്റ് 8-ാം തീയതിയാണ് അവർ കളക്ടർക്ക് ആ കത്ത് കൈമാറുന്നത്. 30-ാം തീയതി ഉരുൾപൊട്ടിയതിന് ശേഷം ലോൺ തിരിച്ചടവ് ആവശ്യപ്പെട്ടുകൊണ്ട് പലരും അവരെ സമീപിച്ചതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് അവരന്ന് ജില്ലാ കളക്ടറിനും സ്റ്റേറ്റ് ബാങ്കേഴ്സ് ലെവൽ കമ്മിറ്റിക്കും നിവേദനം നൽകുന്നത് അവരുടെ ലോണുകൾ എഴുതി തള്ളണമെന്ന്. കേരള ബാങ്ക് ഒഴികെ മറ്റൊരു ബാങ്കും മുത്തൂറ്റിൻ്റെ ഇടപെടലും മുത്തൂറ്റ് 17 പേരുടെ ലോണുകൾ എഴുതി തള്ളി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ രണ്ട് ബാങ്കുകൾ ഒഴികെ ഒരു ബാങ്കും ഇതുവരെ എഴുതി തള്ളിയിട്ടില്ല. ആ പ്രദേശത്തെ ജനങ്ങളുമായി സംസാരിച്ചിട്ടാണ് വരുന്നത്. അവരുടെ ഒരു സ്ഥിതി എന്ന് പറയുന്നത്, അവരെല്ലാവരും ഞങ്ങളോട് പറഞ്ഞത്, കഴിഞ്ഞ അവർക്ക് ചില മുൻ എക്സ്പീരിയൻസസ് ഉണ്ട്. ആ എക്സ്പീരിയൻസസിൽ നിന്ന് അവർ പറഞ്ഞു, മൊറട്ടോറിയം അല്ല ഞങ്ങൾക്ക് വേണ്ടത്, ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങളുടെ കടങ്ങൾ എഴുതി തള്ളുക. എല്ലാ പ്രവർത്തനങ്ങളും ഇൻഫ്രാസ്ട്രക്ചർ റീബിൽഡ് ചെയ്യാനാണ്. അവിടെയാണ് എല്ലാ സാമ്പത്തിക സഹായവും പോകുന്നത്. പക്ഷേ ഇൻഫ്രാസ്ട്രക്ചറിനപ്പുറം ജനങ്ങളുടെ ജീവനോപാധികൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ലൈവ്ലിഹുഡ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ഇത്രയും കാലമായിട്ട് അത് ഒരു പെട്ടെന്നൊരു ദിവസം പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അതിന് പ്രത്യേകിച്ച് ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ടാണ് അവിടെയുള്ള ആളുകൾ ജീവിക്കുന്നത്. അത്തരം ആളുകളുടെ ലോണുകൾ ഇത്രയും ദിവസം പണിയില്ലാതിരുന്നതിൻ്റെ ഒരു കോണ്ടെക്സ്റ്റിൽ, അതുപോലെ തന്നെ അവരിൽ പലരും തന്നെ ഇതിനകത്ത് അഫക്റ്റഡ് കമ്മ്യൂണിറ്റിയാണ്. അവരുടെ വീടുകൾ ഭാഗികമായി നഷ്ടപ്പെട്ടവരുണ്ട്, വാഹനങ്ങൾ നഷ്ടപ്പെട്ടവരുണ്ട്. ഇതിൻ്റെ ഒരു കോണ്ടെക്സ്റ്റിൽ നിന്നുകൊണ്ട് ലോണുകൾ എഴുതി തള്ളുകയാണ് ചെയ്യാവുന്ന ഏറ്റവും നല്ല ഒരു പ്രവൃത്തി എന്നാണ് ആളുകൾ ഞങ്ങളോട് പറഞ്ഞത്. പല ആളുകളോട് ഞങ്ങളോട് പറഞ്ഞു, ഒരു കട എടുക്കാനായിട്ട് ലോൺ എടുത്തു, കട ഇന്നില്ല, കട വാഷ്ഡ് ഔട്ടായി, ലോൺ നിലനിൽക്കുക, ഞങ്ങൾ എന്ത് ചെയ്യും? ഈ ഒരു കോണ്ടെക്സ്റ്റിൽ നിന്നുകൊണ്ടാണ് ആളുകൾ ഈ ഒരു ക്യാമ്പയിന് മുന്നിട്ടിറങ്ങിയത്. ഇതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. 28-ാം തീയതി state level bankers conference August 28-ാം തീയതി നടന്നു. 28-ാം തീയതി നടന്നതിൽ കേരളത്തിലെ മുഖ്യമന്ത്രി ആവശ്യം വളരെ കൃത്യമായി സ്റ്റേറ്റ് ലെവൽ ബാങ്കേഴ്സ് കമ്മിറ്റിക്ക് മുമ്പേ മുന്നാക്കി വെച്ചു. ഈ ലോണുകൾ എഴുതി തള്ളണം. മാതൃകാപരമായിട്ട് കേരളത്തിലെ കേരള ബാങ്ക് എഴുതി തള്ളുന്നു. അന്ന് എടുത്ത തീരുമാനം എല്ലാ ബാങ്കുകളും ഒരു പോസിറ്റീവ് നോട്ടോടുകൂടി, അതായത് സ്റ്റേറ്റ് ബാങ്കേഴ്സ് ലെവൽ കമ്മിറ്റിയുടെ ഒരു റെക്കമെൻഡേഷനോടുകൂടി എല്ലാ ബാങ്കും അവരുടെ ബോർഡിൽ തീരുമാനമെടുക്കണമെന്നുള്ളതായിരുന്നു. ആ തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. അടുത്ത ഘട്ടത്തിലേക്ക് ജനങ്ങൾ ഇതിൻ്റെ പ്രതികരണത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒന്ന്. രണ്ട്, ഒരു ഡിസാസ്റ്റർ ഉണ്ടാവുകയാണെങ്കിൽ, ഒരു പ്രകൃതി ദുരന്തം ഉണ്ടാവുകയാണെങ്കിൽ എന്താണ് ഒരു സഹായമായിട്ട് പോകേണ്ടത്? അത് ഓരോരോ ഗവൺമെൻറ്റുകളോ ഓരോ സംഘടനയോ തീരുമാനിക്കേണ്ടതല്ല. അതിന് ഒരു അവകാശത്തിൻ്റെ കോണ്ടെക്സ്റ്റിൽ ഒരു റൈറ്റ് ബേസ്ഡ് ഒരു ലെജിസ്ലേഷൻ തന്നെ ഉണ്ടാവേണ്ടിയിരിക്കും. ആ കോമ്പൻസേഷൻ തീരുമാനിക്കാനും അതിൻ്റെ ഭാഗമായി തന്നെ ആ കോമ്പൻസേഷനിൽ പ്രകൃതി ദുരന്തത്തിൻ്റെ അസറ്റ് തന്നെ നഷ്ടപ്പെട്ടു പോയ ആളുകളുടെ ബാങ്കുകൾ ലോണുകൾ എഴുതി തള്ളുക എന്നുള്ളതും അതിൻ്റെ ഒരു ഭാഗമായി മാറണം. എന്ത് കോമ്പൻസേഷൻ കിട്ടും എന്നുള്ളതും അതിൻ്റെ ഭാഗമായി മാറണം. പ്രകൃതിലോല പ്രദേശമാണെങ്കിൽ ആ പ്രകൃതിലോല പ്രദേശത്ത് നിന്ന് മാറണം എന്ന ഒരു നിർദ്ദേശമുണ്ടെങ്കിൽ അതിൻ്റെ റൈറ്റ്സ് എന്താണ്, എന്താണ് അവർക്ക് കിട്ടാൻ പോകുന്ന സഹായം, ഇത് ഓരോ സമയത്തെയും ഗവൺമെൻറ്റുകൾ തീരുമാനിക്കേണ്ടതല്ല. ഗവൺമെൻറ്റുകൾ തീരുമാനിക്കേണ്ടത് അതിൻ്റെ പോളിസിയാണ്. ആ ഒരു പോളിസിയുടെ അഭാവത്തിൽ ഇത് ചില ദുരന്തങ്ങൾക്ക് ചില രീതിക്കും ചില ദുരന്തങ്ങൾക്ക് ഒരു പക്ഷേ ചില സംഘടനകളുടെ സഹായം ലഭ്യമാകുന്നത് കൊണ്ടുള്ള കൂടുതൽ സഹായം, ഈ ഒരു രീതിയിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് ഒരു ജനാധിപത്യ സമൂഹത്തിൽ അധികാരം റൈറ്റ്സ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് ഉണ്ടാകും.
ആ റൈറ്റ്സ് ബേസ്ഡ് അപ്രോച്ചിനകത്ത് ബാങ്കിങ് സെക്ടർ യൂണിയൻസ് അല്ലെങ്കിൽ ബാങ്കിങ് സെക്ടറിലുള്ള ആളുകൾ ആ പ്രദേശത്തെ, പ്രകൃതിലോല പ്രദേശമാണെങ്കിലും ഏത് നാച്ചുറൽ ഡിസാസ്റ്റർ വരികയാണെങ്കിലും ആ ഒരു ജനങ്ങളുടെ ഒരവസ്ഥ മനസ്സിലാക്കി മാനുഷികമായി അവരെടുത്തിട്ടുള്ള ലോണുകൾ എഴുതി തള്ളുക എന്ന് പറയുന്നത് ഒരു പോളിസി പ്രിസ്ക്രിപ്ഷനായി മാറണം, ഒരു നിയമ നടപടിയായി മാറണം. ആ ഒരു നിയമ നടപടിക്ക് തുടക്കമിടേണ്ട കാലം. കേരളത്തിലെ ബാങ്കുകൾ, കേരളത്തിലെ അല്ല ഇന്ത്യയിലെ എല്ലാ ബാങ്കുകളും അവരുടെ ക്യാപിറ്റൽ സ്വരൂപിക്കുന്നത് ജനങ്ങളുടെ നിക്ഷേപത്തിൽ നിന്നാണ്. അല്ലാതെ വളരെ കുറച്ചുള്ള ഒരു ക്യാപിറ്റൽ മാത്രമേ ഉള്ളൂ, ഡിപ്പോസിറ്റ് ഡ്രിവണാണ്. ആ ഒരു സാഹചര്യത്തിൽ എന്താണ് ബാങ്കുകളുടെ ഉത്തരവാദിത്തം? ആരുടെ ഡിപ്പോസിറ്റ് സ്വീകരിച്ചിട്ടാണ് ഈ ബാങ്കുകൾ അവരുടെ പ്രോഫിറ്റ്സ് നേടുന്നത്? ആ ജനങ്ങൾക്ക് ഒരു ദുരന്തമുണ്ടാവുകയാണെങ്കിൽ ആ ദുരന്തത്തോട് ഒരു ഉത്തരവാദിത്തോടു കൂടി അവരെ കെയർ ചെയ്യാൻ ഇവിടുത്തെ ബാങ്കുകൾ തയ്യാറാവണം. അതാണ് ഈ ബാങ്കിങ്, ഈ ലോണുകൾ എഴുതി തള്ളുന്നതിലൂടെ ബാങ്കുകൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ സാമൂഹ്യ ഉത്തരവാദിത്തം.
അത് ചെയ്യുന്നില്ല എന്ന നിലയ്ക്ക് വന്നാൽ
അത് ചെയ്യുന്നില്ല എന്നുള്ള നിലയ്ക്ക് വരികയാണെങ്കിൽ ജനങ്ങളുടെ കയ്യിലും ഓപ്ഷൻസ് ഉണ്ടല്ലോ. ഏത് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാമെന്ന് തീരുമാനിക്കുന്നത് ജനങ്ങളല്ലേ. കേരളത്തിലെ പ്രകൃതി ദുരന്തം ഉണ്ടാകുകയും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ആവശ്യപ്പെടുകയും ചെയ്തിട്ടും ലോണുകൾ എഴുതി തള്ളിയില്ല എങ്കിൽ കേരളത്തിലെ ജനങ്ങൾക്കും തീരുമാനിക്കാമല്ലോ, ഈ ബാങ്കുകളിൽ ഞങ്ങൾ നിക്ഷേപിക്കുന്നില്ല എന്ന്, അല്ലെങ്കിൽ ഞങ്ങളുടെ നിക്ഷേപം പിൻവലിക്കുമെന്ന്. ഈ ഒരു തീരുമാനം ജനാധിപത്യ സമൂഹത്തിൽ ജനങ്ങൾക്ക് എടുക്കാവുന്ന ചില നിലപാടുകളല്ലേ.
സമ്മർദ്ദം.
ഒന്ന്, ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണം വളരെ കാര്യമായി അത് ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. ആ ഒരു പ്രതികരണം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു ഘട്ടം കഴിഞ്ഞാൽ മാധ്യമങ്ങൾക്കത് കണ്ണടയ്ക്കാൻ പറ്റില്ല. കണ്ണടച്ചാൽ തന്നെ മറ്റ് സാമൂഹ്യ മാധ്യമങ്ങൾ ഇന്ന് ആ കണ്ണടയ്ക്കുന്ന മാധ്യമങ്ങൾക്ക് അപ്പുറമായിട്ട് ഇതിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടുള്ള സാഹചര്യവും നിലവിലുണ്ട്. ചെറിയ ചെറിയ പ്രസ്ഥാനങ്ങളുണ്ട്, ഓൺലൈൻ മാധ്യമങ്ങളുണ്ട്. അവരെല്ലാം തന്നെ ഇത് ഏറ്റെടുക്കും. കാരണം ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നത് ഇന്ന് മുഖ്യ മാധ്യമങ്ങൾ മാത്രമല്ലല്ലോ, വളരെയധികം മാധ്യമങ്ങളുണ്ട്, സാമൂഹ്യ മാധ്യമങ്ങളുണ്ട്. ഈ മാധ്യമങ്ങളിലൂടെയും ഇത് മുന്നോട്ട് പോകുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടികളുണ്ട്, ജനകീയ പൊതുജന സമൂഹങ്ങളുണ്ട്, സിവിൽ സൊസൈറ്റി ഓർഗനൈസേഷൻസ് ഉണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ അധികാരത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് അവരുടെ അധികാരം ഉപയോഗിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ് വേണ്ടത്. ജനകീയ സമരങ്ങളുടെ ഭാഗമായി അതിനെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള ഒന്നോടൊപ്പം തന്നെ അധികാരത്തിലിരിക്കുന്ന ഒരു ഘട്ടത്തിൽ അധികാരം ഉപയോഗിക്കുക എന്നുള്ളതാണ്. അധികാരം ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ്, നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടികൾ അതിനൊരു പൊസിഷൻ എടുക്കണം.
കടരഹിത ചൂരൽമല എന്ന് പറയുന്നതാണ് ക്യാമ്പയിനിൻ്റെ ഒരു മുഖ്യ ലക്ഷ്യമായി വരേണ്ടത്. അപ്പം അത് കടരഹിത ചൂരൽമല ഉണ്ടാവേണ്ട, ഈ കടമില്ലാതിരിക്കുക എന്ന് പറയുന്നത് വലിയൊരു നല്ല കാര്യമല്ല. എന്നൊന്ന് ഒരു പക്ഷേ മുന്നോട്ടുള്ള ജീവിതത്തിന് അവർക്ക് ഉള്ള സാമ്പത്തിക സഹായം ആവശ്യമാണ്, പ്രത്യേകിച്ച് അത് ലോണായിട്ടാണെങ്കിലും മറ്റു കാര്യങ്ങളാണ്. പക്ഷേ നിലവിലുള്ള ഒരവസ്ഥയിൽ കടബാധ്യത ഉണ്ടാവരുത്. കടബാധ്യത ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് റിട്ടേൺ ചെയ്യാൻ പറ്റുമ്പോഴാണ് അത് നമുക്കൊരു പോസിറ്റീവ് മണിയായിട്ട് മാറുന്നത്, പോസിറ്റീവ് എനർജി ആയിട്ട് മാറുന്നത്. അല്ലെങ്കിൽ അത് കടബാധ്യതയായിട്ട് മാറും, അത് ആത്മഹത്യയിലോട്ട് മാറും. ഇപ്പോൾ ക്യാമ്പയിൻ എന്ന് പറയുന്നത് ഈ കടബാധ്യതയിൽ നിന്ന് ജനങ്ങളെ ആദ്യം സംരക്ഷിക്കുക. രണ്ട്, ബാങ്കുകളുടെ കടം എഴുതിത്തള്ളുന്ന ഉത്തരവാദിത്വത്തോടൊപ്പം തന്നെ പുതിയ ലോണുകൾ നൽകി പുതിയ ജീവിതം കരുപ്പിടിപ്പിക്കുവാനുള്ള ഉത്തരവാദിത്വം ബാങ്കുകൾക്കുണ്ട്, അഥവാ സർക്കാരിനുമുണ്ട്. ഈ ഒരു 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 ടോട്ടലായിട്ട് ഇതിനെ ഒരു എക്കോസിസ്റ്റം ഉണ്ടാക്കിയെടുക്കേണ്ട ഒരാവശ്യം. ചൂരൽമലയിൽ ഉള്ള ആളുകൾ എന്ന് പറയുന്നത് ഞങ്ങൾ മനസ്സിലാക്കിയെടുത്തോളം അവിടെ തോട്ടത്തിൽ ജോലി ചെയ്ത ആളുകളുടെ പിൻതലമുറക്കാരാണ്. അതോടൊപ്പം കൃഷി ചെയ്യുന്ന ആളുകളുണ്ട്, റിസോർട്ട് ഓണേഴ്സുണ്ട്, മറ്റ് ടൂറിസവുമായി ബന്ധപ്പെട്ട് ഡ്രൈവിംഗ് ചെയ്യുന്ന ആളുകളുണ്ട്, ഹോട്ടലുകൾ നടത്തുന്ന ആളുകളുണ്ട്, ചെറിയ കടകൾ നടത്തുന്ന ആളുകളുണ്ട്, ഹാൻഡിക്രാഫ്റ്റ്സ് ചെയ്യുന്ന ആളുകളുണ്ട്. ഇവരെല്ലാം തന്നെ സമൂഹത്തിൻ്റെ പല അധ്വാനിച്ച് ജീവിക്കുന്ന സമൂഹത്തിൻ്റെ ഭാഗമാണ്. അവരാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ഇത് അനുഭവിക്കുന്നത്. ഒരുപക്ഷെ നോക്കുകയാണെങ്കിൽ എല്ലാ പ്രകൃതി ദുരന്തങ്ങളും, ക്ലൈമറ്റ് ചേഞ്ച് എന്ന് നമ്മൾ പറയുന്നത് തന്നെ അതിൻ്റെ ഫസ്റ്റ് പ്രൈമറി ഇരകളെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള സാമാന്യ ജനങ്ങളാണ്. അത് ബാധിക്കുന്നത് പുഴയുടെ തീരത്ത് താമസിക്കുന്ന ആളുകൾ, കുന്നിൻ്റെ ചരിവിൽ താമസിക്കുന്ന ആളുകൾ, കടൽ തീരങ്ങളിൽ താമസിക്കുന്ന മത്സ്യത്തൊഴിലാളികൾ, ഇതുപോലെയുള്ള പ്രൈമറി കമ്മ്യൂണിറ്റീസിനെയാണ് ഈ ക്ലൈമറ്റ് ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ട്, കാലാവസ്ഥാ വ്യതിയാനവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന മാറ്റങ്ങൾ ആദ്യമായിട്ട് ബാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ക്ലൈമറ്റ് ചേഞ്ചിന് എതിരെ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനങ്ങളും ക്ലൈമറ്റ് ഫിനാൻസും, ഗ്ലോബലായിട്ടുള്ള ക്ലൈമറ്റ് ഫിനാൻസും ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് കൊണ്ടുവരാനായിട്ടും സാധിക്കേണ്ടതുണ്ട്. കാരണം ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ദുരന്തത്തിൻ്റെ ഇരകളാണിവർ. അങ്ങനെയാണെങ്കിൽ ലോസ് ആൻഡ് ഡാമേജ് ഫണ്ട്സ് എന്തുകൊണ്ട് ഇതിനും അട്രാക്റ്റ് ചെയ്തുകൂടാ? ആ ആ ആ ഒരു ഒരു തലവും നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഇടപെടേണ്ടതുണ്ട്. അവരെ പുനരധിവസിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ആ പുനരധിവാസം ഒരു ജീവയോഗ്യമാണെങ്കിൽ അവരുടെ കടബാധ്യത ഇല്ലാതാവും. അവർക്കൊരു വീട് വെച്ച് കൊടുത്തിട്ട് ആ വീടിൽ കടബാധ്യതയോടുകൂടി താമസിക്കാനല്ലാതെ ആ വീട്ടിൽ കടബാധ്യത ഇല്ലാതെ താമസിക്കാൻ, അല്ലെങ്കിൽ ആ പ്രദേശത്ത് കഴിഞ്ഞ 56 2 മാസമായിട്ട് ജോലിയില്ലാതെ നിൽക്കുന്ന ആളുകൾ, അവരുടെ ബാധ്യത കുറയ്ക്കാൻ കഴിയുമെങ്കിൽ അത് ഒരു പുണ്യപ്രവർത്തനമാണ്. ആ പുണ്യപ്രവർത്തനങ്ങൾ ഇതിൻ്റെ തന്നെ ഭാഗമാവണം. ഏതാ ഈ ഇതിൻ്റെ സന്നദ്ധ സേവനത്തിൻ്റെ തന്നെ ഭാഗമാവണം. I mean സഹായത്തിൻ്റെ ഭാഗമാകുകയും ചെയ്യും. മുണ്ടക്കൈയുടെ ഒരു തിരിച്ചു പിടിക്കൽ എന്ന് ജനങ്ങൾ പറയുന്ന ഒരു വാക്കാണ് അവർ ഉപയോഗിക്കുന്നൊരു വാക്ക്, ഞങ്ങളുടെ ജീവിതം ഞങ്ങൾക്ക് തിരിച്ചു പിടിക്കണം എന്നുള്ളത്. ആ ജീവിതം തിരിച്ചു പിടിക്കാനായിട്ട് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം അവരുടെ കടബാധ്യത ഇല്ലാതാക്കുക, അവരുടെ മൈൻഡ് ഫ്രീ ചെയ്യുക. എല്ലാ പ്രാവശ്യവും ഈ ഫോൺ വരിക, കടത്തിൻ്റെ EMI എങ്ങനെ അടയ്ക്കുമെന്നുള്ളത് എന്നുള്ള ചർച്ചയിലിരിക്കുക, അത് പറ്റാതാവുക, മാനസിക സംഘർഷങ്ങളുണ്ടാകുക, ആ ഒരു തലത്തിൽ നിന്ന് അതിൻ്റെ മാനസിക സംഘർഷങ്ങൾ ഭീകരമാണ്. ഇന്ന് വന്ന ആളുകൾ ഞങ്ങളോട് പറഞ്ഞത് പകുതിയും അതാണ്, എന്ത് ചെയ്യണമെന്നറിയില്ല. അതൊരു വലിയ മാനസിക സംഘർഷമാണ്. ഒരു ദുരന്തം ഏർപ്പെട്ടിരിക്കുന്ന ആളുകളുടെ മാനസിക സംഘർഷത്തിൻ്റെയും കൂടെ ഭാഗമാണ്. അതിൽ നിന്നും കൂടെ അവർക്കൊരു മോചനമാണ് അവരുടെ കടങ്ങൾ എഴുതി തള്ളുന്നത്. ഈ കടങ്ങൾ എഴുതി തള്ളുന്നതിലൂടെ മാത്രമാണ് അവരുടെ ഒരു അടുത്ത അതിജീവനം സാധ്യമാവുകയുള്ളൂ.